ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Vaiguzz__Rockzzz സ്വാഗതം. നിങ്ങൾ പാൽക്കപ്പയെന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കപ്പ കൊത്തി അരിഞ്ഞ് നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിൽ ഒരു മൂന്ന് നാല് വിസിൽ കേൾക്കും വരെ വെച്ചിരിക്കുക. എന്നിട്ട് അത് തുറന്ന് എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കൊച്ചുള്ളി, പച്ചമുളക്,
ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലോട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് ക്രഷ് ചെയ്ത് വെച്ച ആ ഒരു മിക്സ് നമ്മൾ ഇതിലോട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അതിനുശേഷം നമ്മൾ നേരത്തെ ഇളക്കി കൊടുക്കുക.
ഒരു ബ്രൗൺ കളറാകും വരെ ഇളക്കിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കപ്പ നന്നായിട്ട് അതിലൊന്ന് മസാല ഒന്നൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ ഇത് കാണുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടും. എന്നിട്ട് ഒരു നാളികേരത്തിൻ്റെ പാല് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾ വെള്ളമൊന്നും ചേർക്കാതെ നാളികേര പാ പാല് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ അരമുറി നാളികേരമായിരുന്നാൽ കുറച്ച് വെള്ളം ചേർത്താലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ വ്യത്യാസമൊന്നും. അല്പനേരം ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചതിന് ശേഷം തുറക്കുക, എടുക്കുക. Palkappa ready. Thanks for watching. Subscribe, like.